മതത്തിലും പരലോകത്തിലും പ്രവാചകനിലും വേദഗ്രന്ഥത്തിലും ഒന്നും വിശ്വസിക്കാത്ത ചില ആളുകൾ അവർ നല്ലവരായി ജീവിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് മതത്തിൻ്റെ ആവശ്യം? മനുഷ്യൻ നന്നാവാൻ മതത്തിൻ്റെ ആവശ്യമില്ല എന്നതിന് അത് തെളിവാണ് എന്ന് ചില ആളുകൾ പറയും. തീർച്ചയായും അതിന് നാല് നിലക്ക് നമുക്ക് മറുപടി പറയാൻ സാധിക്കും. നാല് പോയിന്റുകളിൽ ഊന്നി നിന്നുകൊണ്ട് അതിന് മറുപടി പറയാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാതെ ഒരാൾ നല്ലവനായി തീരുന്നു എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്. കാരണം സൃഷ്ടിച്ചവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അംഗീകരിക്കലാണ് ഏറ്റവും വലിയ ധർമ്മവും ഏറ്റവും വലിയ സംസ്കാരവും. എന്നാൽ ആ സ്രഷ്ടാവിനെ തന്നെ നിരാകരിക്കുകയും അവനോട് നന്ദികേട് കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അധർമ്മം. ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശുദ്ധശൂന്യതയിൽ നിന്ന് തന്നെ സൃഷ്ടിക്കുകയും ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് താൻ പുറത്തേക്ക് വരുമ്പോൾ തനിക്ക് ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഈ ഭൂമിയിൽ ഒരുക്കുകയും ചെയ്ത ഒരു സ്രഷ്ടാവ് തന്നെ ഇല്ല എന്ന് പറയുകയും നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെന്ന മഹാത്ഭുതത്തെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കാതെ ജീവിക്കുകയും ചെയ്യുന്നു എന്ന് പറയൽ തന്നെയാണ് ഏറ്റവും വലിയ അധർമ്മം. അത് തന്നെയാകുന്നു ഏറ്റവും വലിയ സംസ്കാര ശൂന്യത എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏറ്റവും ആദ്യം അവിടെ തന്നെ പിഴച്ചിരിക്കുന്നു. ഒരാൾ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കുന്നു, എന്നാൽ സ്വന്തം മാതാപിതാക്കളെ അയാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി നല്ലവനാണെന്ന് സമൂഹം അംഗീകരിക്കുമോ? സ്വന്തം ഉപ്പയെ സ്വന്തം ഉമ്മയെ അംഗീകരിക്കാത്ത ഒരാൾ സമൂഹത്തിൽ നല്ലവനായി ജീവിച്ചാൽ എല്ലാവരും പറയും എത്ര നന്നായിട്ടെന്താണ്, സ്വന്തം മാതാപിതാക്കളെ നിരാകരിച്ചവനാണവൻ. എങ്കിൽ പ്രപഞ്ച സ്രഷ്ടാവിനെ നിരാകരിച്ചുകൊണ്ട് അവനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് നല്ലവനായി ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഏറ്റവും വലിയ ധിക്കാരവും നന്ദികേടും ദൈവത്തെ നിഷേധിക്കലാണ്.